ശരീരത്തെ വലിയ പ്രശ്നമായിട്ട് കണ്ടു. ശസ്ത്രക്രിയയിലൂടെ ഭാരം കുറയ്ക്കാൻ ഡോക്ടർമാരെ സമീപിച്ച് നടി മഞ്ജിമ മോഹൻ. വിശദീകരിക്കുന്നു ethnic health court. പലപ്പോഴും ബോഡി ഷെയ്മിങ്ങിന് ഇരയാകുന്ന ഒരു നടിയാണ് മഞ്ജിമ മോഹൻ. നടിയുടെ വിവാഹ ദിവസം പോലും സോഷ്യൽ മീഡിയയിൽ ആശംസകൾക്ക് പകരം കൂടുതലും ബോഡി ഷെയ്മിംഗ് ആണ് നേരിടേണ്ടി വന്നത്. ഇതിനെക്കുറിച്ച് നടി തന്നെ നിരവധി അവസരങ്ങളിൽ സംസാരിച്ചിട്ടുമുണ്ട്. ശരീരഭാരം കൂടിയതോടെ നേരിടേണ്ടി വന്ന ബോഡി ഷെയ്മിംഗ് ആദ്യകാലത്ത് മാനസികമായി ഒരുപാട് ബാധിച്ചെന്ന് പറയുകയാണ് നടി. ഒരു യൂട്യൂബ് ചാനലിനോട് ഇതിനെക്കുറിച്ച് താരം സംസാരിച്ചത്. ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് കേൾക്കുമ്പോൾ ആദ്യം കരയും, തളരും, ആധി പിടിക്കുകയും ചെയ്യും. എന്താണ് സംഭവിക്കുന്നതെന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നാൽ മാത്രമാണ് അടുത്ത നടപടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി അടുത്തത് എന്ത് എന്നാണ് ആലോചിക്കേണ്ടത്. നമ്മൾ പ്രയാസത്തിലായിരിക്കുമ്പോൾ ലോജിക്കലായി ആലോചിക്കാനും പ്രയാസമുണ്ട്. തലച്ചോറല്ല, ഹൃദയമായിരിക്കും അവിടെ തീരുമാനമെടുക്കുക. ഇപ്പോൾ പ്രശ്നങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ജോലിക്കപ്പുറം എനിക്ക് മറ്റ് ലക്ഷ്യങ്ങളുണ്ടെന്നും മഞ്ജിമ പറയുന്നു. പി സി ഒ ഡി ഉണ്ടായിരുന്നതിനാലാണ് തനിക്ക് ഭാരം കൂടിയതെന്നാണ് നടി പറയുന്നത്. എന്നാൽ പി സി ഒ ഡി നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നും നടി വ്യക്തമാക്കി. എല്ലാവരും എൻ്റെ ശരീരത്തെ വലിയ പ്രശ്നമായിട്ടാണ് കണ്ടിരിക്കുന്നതെന്നും എന്നാൽ ആരോഗ്യമാണ് പ്രധാനമെന്നും നടി പറയുന്നു. ശസ്ത്രക്രിയയിലൂടെ പോലും ശരീരഭാരം കുറയ്ക്കാൻ കഴിയുമോ എന്നറിയാൻ താൻ ഡോക്ടർമാരെ സമീപിച്ചിരുന്നു. ഇപ്പോൾ മെഡിറ്റേഷനും സംഗീതവും സ്പിരിച്വാലിറ്റിയുമാണ് ചെയ്യുന്നതെന്നും വിഷമഘട്ടങ്ങളിൽ പങ്കാളിയോട് സംസാരിക്കുമെന്നും നടി പറഞ്ഞു. പൂച്ചകളോടും സംസാരിക്കാറുണ്ടെന്നും അവ തിരിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും താൻ പറഞ്ഞത് കേട്ടിരിക്കുമെന്നും മഞ്ജിമ പറയുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.